രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, thirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചങ്ങരംകുളം നന്നംമുക്കിൽ കായലിൽ തോണിമറിഞ്ഞ് രണ്ട് യുവാക്കൾ മരണപ്പെട്ടു. നന്നമുക്ക് പഞ്ചായത്തിലെ കല്ലൂർമയിൽ നീലയിൽ കോൾപ്പടവിൽ കായലിൽ തോണിമറിഞ്ഞ് രണ്ടു പേർ മരിച്ചു. ഒരാളെ രക്ഷപ്പെടുത്തി. നന്നമുക്ക് തെരിയത്ത് സ്വദേശി കിഴക്കേതിൽ റഫീഖിന്റെ മകൻ ഇരുപത്തി ആറ് വയസ്സുള്ള ആഷിഖ്, ചിയ്യാനൂർ സ്വദേശി മേച്ചിനാത്ത് വളപ്പിൽ കരുണാകരന്റെ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള സച്ചിൻ എന്നിവരാണ് മരിച്ചത്. ചിയ്യാനൂർ സ്വദേശി കുന്നക്കാട് പറമ്പിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള പ്രസാദിനെയാണ് രക്ഷപ്പെടുത്തിയത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചോടെയാണ് അപകടം. സുഹൃത്തുക്കളായ മൂന്ന് പേരും തോണിയെടുത്ത് കായലിൽ ഇറങ്ങിയതായിരുന്നു. താഴ്ചയുള്ള ഭാഗത്ത് എത്തിയതോടെ തോണി മറിഞ്ഞു. ചതുപ്പ് നിറഞ്ഞ ഭാഗത്ത് നീന്താൻ കഴിയാതെ മൂവരും മുങ്ങിത്താഴുകയായിരുന്നു. ബഹളം കേട്ട് ഓടിക്കൂടിയവരാണ് പ്രസാദിനെ രക്ഷപ്പെടുത്തിയത്. ഇതിനിടെ മറ്റു രണ്ടു പേരും മുങ്ങിത്താണു. ആഷിഖിന്റെ മൃതദേഹം ചങ്ങരംകുളം സൺറൈസ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വെൽഡിംഗ് ജോലിക്കാരനാണ്. ആഷിഖിന്റെ മാതാവ് ഹസീനയാണ്. ആഷിർ, തസ്നി എന്നിവരാണ് സഹോദരങ്ങൾ. സച്ചിൻ ചങ്ങരംകുളത്ത് ബേക്കറി ജീവനക്കാരനാണ്. ഏറെ നേരത്തെ തിരച്ചിലിനു ശേഷം പതിനൊന്ന് മണിയോടെയാണ് സച്ചിന്റെ മൃതദേഹം ലഭിച്ചത്. പൊന്നാനി, കുന്നംകുളം എന്നിവിടങ്ങളിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും നാട്ടുകാരുമാണ് തിരച്ചിൽ നടത്തിയത്. പ്രസാദിനെ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training program. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.